ചരിത്രപ്രസിദ്ധമായ ബായാർ ജാറം മഖാം ഉറൂസിന് തുടക്കമായി. സയ്യിദ് ഷമീം തങ്ങൾ കുമ്പോൽ പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മഖാം ഉറൂസിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കും.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasargod. Contact 8547508088.
ചരിത്രപ്രസിദ്ധമായ ബായാർ ജാറം മഖാം ഉറൂസിന് ഭക്തിസാന്ദ്രമായ തുടക്കം. സയ്യിദ് ഷമീം തങ്ങൾ കുമ്പോൽ പതാക ഉയർത്തിയതോടെയാണ് ഉറൂസിന് തുടക്കമായത്. ഉറൂസ് കമ്മിറ്റി ചെയർമാൻ മോണു ഹാജി അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് അലി ഹാജി, സെക്രട്ടറി മുഹമ്മദ് ഹാജി, ഖാദർ ഹാജി, ജമാഅത്ത് മുദരിസ് ഷുഹൈബ് ഇർഫാനി, ആദം ദാരിമി, റസാഖ് മിസ്ബഹി, സിറാജുദ്ദീൻ ഫൈസി ചേരാൽ, മജീദ് ദാരിമി, റസാഖ് ഇർഫാനി തുടങ്ങിയവർ സംബന്ധിച്ചു. 14 വരെയാണ് ഉറൂസ് നടക്കുക. 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഖാമുറൂസിൽ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിക്കും. News bureau, Kasaragod.